മനുഷ്യ ശരീരത്തിൽ എത്ര അസ്ഥികൾ ഉണ്ട്? ഇരുന്നൂറ്റിയാറ്, ഇരുന്നൂറ്റി ഇരുപത്തിയാറ്, ഇരുന്നൂറ്റി അമ്പത്താറ്, ഇരുന്നൂറ്റി മുപ്പത്. ഉത്തരം ഇരുന്നൂറ്റിയാറ്. ഏറ്റവും കൂടുതൽ തവണ ഫിഫ വേൾഡ് കപ്പ് നേടിയ രാജ്യം ഏതാണ്? Argentina, Italy, Portugal, Brazil. ഉത്തരം ബ്രസീൽ. കടുവയുടെ ശരാശരി ആയുസ് എത്ര വർഷമാണ്? പതിനഞ്ച്, പത്ത്, ഇരുപത്തിയഞ്ച്, ഇരുപത്. ഉത്തരം ഇരുപത്. ഇന്ത്യയുടെ ഔദ്യോഗിക ജലജീവി ഏതാണ്? കരിമീൻ, ഗംഗ ഡോൾഫിൻ, സ്രാവ്, തിമിംഗലം. ഉത്തരം ഗംഗ ഡോൾഫിൻ. മഴയിലൂടെ പരാഗണം നടത്തുന്ന സുഗന്ധവ്യഞ്ജനം? കുരുമുളക്, ഗ്രാമ്പു, മഞ്ഞൾ, ഏലം. ഉത്തരം കുരുമുളക്. ഓർക്കിഡിൻ്റെ കുടുംബത്തിൽപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം? കറുവപ്പട്ട, കുരുമുളക്, വാനില, ഇഞ്ചി. ഉത്തരം വാനില. ഏറ്റവും കൂടുതൽ ഊർജം അടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം? ഏലം, ജാതി, ഉലുവ, ഇഞ്ചി. ഉത്തരം ജാതി. ഒച്ചിൻ്റെ രക്തത്തിൻ്റെ നിറം? വെള്ള, മഞ്ഞ, കറുപ്പ്, നീല. ഉത്തരം നീല. മഴവില്ലിൻ്റെ മധ്യത്തിലുള്ള വർണം? പച്ച, ഓറഞ്ച്, നീല, മഞ്ഞ. ഉത്തരം പച്ച. കിഴക്കിൻ്റെ വെന്നീസ് എന്നറിയപ്പെടുന്നത്? കൊല്ലം, വയനാട്, കോട്ടയം, ആലപ്പുഴ. ഉത്തരം ആലപ്പുഴ. ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജന സംസ്ഥാനം എന്നറിയപ്പെടുന്നത്? ഗോവ, കേരളം, രാജസ്ഥാൻ, തമിഴ്നാട്. ഉത്തരം കേരളം. ഇന്ത്യയിലെ ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണം? നൂറ്റി പന്ത്രണ്ട്, നൂറ്റി ഇരുപത്തിയാറ്, നൂറ്റി മൂന്ന്, നൂറ്റി നാൽപ്പത്തിയെട്ട്. ഉത്തരം നൂറ്റി മൂന്ന്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ഭാഷ? ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ്, മറാഠി. ഉത്തരം ഹിന്ദി. വായ തുറന്ന് ഉറങ്ങുന്നവർക്ക് വരുന്ന രോഗം? ആസ്തമ, തലവേദന, ഹൃദ്രോഗം, മറവി.
ഉത്തരം ഹൃദ്രോഗം. വർഷത്തിലെ ഏറ്റവും ചെറിയ മാസം? May, December, July, February. ഉത്തരം ഫെബ്രുവരി.
ദിവസവും നാരങ്ങയില കഴിച്ചാൽ നശിക്കുന്ന ശരീരഭാഗം?
ഇരുപത്തയ്യായിരം പല്ലുകൾ ഉള്ള ജീവി? പല്ലി, ഒച്ച്, മുതല, നായ.
പല്ല്, മുടി, തൊലി, നഖം.
ഉത്തരം ഒച്ച്.
ഉത്തരം പല്ല്.
പറക്കുന്ന സസ്തനി? വവ്വാൽ, കഴുകൻ, കൊക്ക്, പരുന്ത്. ഉത്തരം വവ്വാൽ. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വെള്ളമടങ്ങിയിരിക്കുന്ന പച്ചക്കറി? തക്കാളി, കക്കിരി, വെള്ളരി, ക്യാരറ്റ്. ഉത്തരം കക്കിരി. പൈൽസ് രോഗത്തിനുള്ള മരുന്നായി ഉപയോഗിക്കുന്ന മുട്ട? കാടമുട്ട, കോഴിമുട്ട, എമുമുട്ട, താറാമുട്ട. ഉത്തരം താറാമുട്ട. ആപ്പിൾ കൃഷി ചെയ്യുന്ന കേരളത്തിലെ ഒരേയൊരു ജില്ല? വയനാട്, ആലപ്പുഴ, ഇടുക്കി, കൊല്ലം. ഉത്തരം ഇടുക്കി. അസ്തമയ സൂര്യൻ്റെ നാട്? Italy, Russia, Japan, Britain. ഉത്തരം ബ്രിട്ടൻ. മൂന്ന് ഹൃദയമുള്ള ജീവി ഏതാണ്? നീരാളി, സ്രാവ്, മുതല, ആമ. ഉത്തരം നീരാളി.
ചായയിൽ എന്ത് ചേർത്താലാണ് രക്തയോട്ടം കൂടുന്നത്? മധുരം, ഏലക്ക, പാൽ, ചായപ്പൊടി. ഉത്തരം ഏലക്ക. ഏറ്റവും അവസാനമായി സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ രാജ്യം? Africa, Spain, Sri Lanka, Germany. ഉത്തരം ശ്രീലങ്ക. കൊളസ്ട്രോൾ ഉള്ളവർ ആഹാരത്തിൽ നിന്നും ഒഴിവാക്കേണ്ട ഇറച്ചി? ബീഫ്, ചിക്കൻ, പന്നി, പോത്ത്. ഉത്തരം ബീഫ്. വയറിളക്കം ശമിക്കാൻ ഏറ്റവും നല്ല പാനീയം? ഇളനീർ, കഞ്ഞിവെള്ളം, കട്ടൻ ചായ, ഒ ആർ എസ്. ഉത്തരം ഇളനീർ. റംബുട്ടാൻ്റെ ജന്മദേശം ഏതാണ്? Japan, India, Malaysia, Singapore. ഉത്തരം മലേഷ്യ.
ഗാന്ധിജി കല്യാണം കഴിച്ചത് എത്ര വയസ്സിലാണ്? പതിനെട്ട് വയസ്സ്, ഇരുപത്തിരണ്ട് വയസ്സ്, ഇരുപത് വയസ്സ്, പതിമൂന്ന് വയസ്സ്.
ഉത്തരം പതിമൂന്ന് വയസ്സ്.
ചർമ്മത്തിലെ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ഇല? മാവില, കറിവേപ്പില, പേരയില, മല്ലിയില. ഉത്തരം പേരയില.
രാത്രിയിൽ കൂടുതൽ കാഴ്ചശക്തിയുള്ള മൃഗം? നായ, പശു, പൂച്ച, ആട്. ഉത്തരം പൂച്ച.
മനുഷ്യൻ ആദ്യമായി കഴിച്ച ഭക്ഷണം? മാങ്ങ, ആപ്പിൾ, ഓറഞ്ച്, കഞ്ഞി. ഉത്തരം ആപ്പിൾ.
കമ്പ്യൂട്ടറിൻ്റെ തലച്ചോറ് എന്നറിയപ്പെടുന്നത്? Monitor, C P U, keyboard, mouse. ഉത്തരം സി പി യു.